Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ UKയിൽ വന്ന് റെൻറ്റിനൊരു വീട് എടുത്ത് കഴിയുമ്പോൾ, അതിപ്പോൾ ഫാമിലി ആയിട്ടാണെങ്കിലും സിംഗിളായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണെങ്കിലും റെൻറ്റിനൊരു വീട് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ നാട്ടിൽ നാട്ടിൽ നമ്മൾ റെൻറ്റിനൊരു വീട് എടുക്കുന്നതിനേക്കാൾ ഒത്തിരി വ്യത്യാസമുണ്ട് ഇവിടുത്തെ റെൻറ്റിനൊരു വീട് എടുക്കുന്നത്. ഓഫ് കോഴ്സ് റെൻറ്റ് ഒരുപാട് കൂടുതലാണ്. നമ്മളുടെ ഒരു സാലറിയുടെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു വൺ ബൈ ഫോർത്തിനേക്കാളും കൂടുതൽ നമ്മളിവിടെ റെൻറ്റായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു വ്യത്യാസമാണ്. പക്ഷേ വേറെയും കുറേ വ്യത്യാസങ്ങൾ നമ്മൾ മൈൻഡിൽ വെക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റെൻറ്റിൻ്റെ കാര്യമുണ്ട്. ഇപ്പോൾ റെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഓരോ മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ മാസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ റെൻറ്റ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് റെൻറ്റ് പേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മന്തിൻ്റെ റെൻ്റ് ആണെങ്കിൽ ഈ മന്ത് തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യും. അപ്പോൾ നമുക്കൊരു ഫിക്സഡ് ആയിട്ടുള്ള ഡേറ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ഫോർട്ടീൻത്ത് ആണ്. ഇപ്പോൾ ഞാൻ റെൻ്റ് അടയ്ക്കുന്നത് ഫോർട്ടി ഫോർട്ടീൻത്തിനാണ്. അപ്പോൾ കറക്റ്റ് ഫോർട്ടീൻത്തിന് നമ്മൾ റെൻറ്റ് അടയ്ക്കണം. അടുത്ത മാസത്തേക്കുള്ള റെൻറ്റാണ് നമ്മൾ അടയ്ക്കുന്നത്. നമ്മൾ കഴിഞ്ഞ മാസത്തേക്കുള്ളതല്ല, ഇനി നെക്സ്റ്റ് മന്തിലേക്കുള്ള റെൻറ്റ് നമ്മൾ വൺ മന്ത് പ്രീവിയസ് ഇവിടെ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കറക്റ്റായിട്ട് അടയ്ക്കണം കേട്ടോ. നാട്ടിലെ പോലെ ഈ മാസം എൻ്റെ കയ്യിൽ കാശില്ല അടുത്ത മാസം തരാനൊന്നും ഒരു പരിധി വരെ നമുക്കിവിടെ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ റെൻ്റ് അടയ്ക്കാൻ ഡിലേ ആവുന്നതനുസരിച്ച് ഇവരതിന് കോമ്പൻസേഷൻ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഒരു ഡെപ്പോസിറ്റ് കൊടുത്തിട്ടാണ് എല്ലാ അക്കോമഡേഷനിലും കയറുന്നത്. ഇപ്പോൾ ഇവിടെ എനിക്ക് ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സ് ആണ് എൻ്റെ റെൻറ്റ്. അപ്പോൾ എൻ്റെ ഡെപ്പോസിറ്റും ഞാൻ ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സ് കൊടുത്തിട്ടുണ്ട്. അത് നാട്ടിലുണ്ട് നമുക്ക് അങ്ങനെ ഒരു പരിപാടി. പക്ഷേ എനിക്കിപ്പോൾ റെൻ്റ് അടയ്ക്കാൻ പറ്റുന്നില്ല എന്ന് അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെനിക്ക് എന്താ പറയുക, ഒരു ഇത്ര നാളത്തേക്ക് ഇത്ര നാളിനുള്ളിൽ ഇത്ര സമ ഒരു വൺ വീക്കോ ടു വീക്കിനുള്ളിൽ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറയാം. അതുപോലെ നമ്മൾ ഡെപ്പോസിറ്റായിട്ട് കൊടുത്ത ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സ് അതവർക്ക് റെൻറ്റിലായിട്ട് എടുക്കാന്നുള്ള രീതിക്കാണ് അവരത് ഡെപ്പോസിറ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ റെൻറ്റിൻ്റെ കാര്യത്തിൽ ഇവിടെ ഒരു വിട്ടുവീഴ്ചയും തന്നെ നമുക്ക് കിട്ടില്ല. കാര്യം നമ്മൾ എത്ര ഇതായിട്ട് ചിലപ്പോൾ നമ്മുടെ ലാൻഡ് ലോഡ് നമ്മളോട് വളരെ ഹാപ്പി ആയിട്ടോ അല്ലെങ്കിൽ സ്നേഹമായിട്ടൊക്കെ ആയിരിക്കും പെരുമാറുന്നത്. പക്ഷേ റെൻറ്റിൻ്റെ കാര്യത്തിൽ അവർ ഒരു വിട്ടുവീഴ്ചയും നടത്തത്തില്ല. റെൻറ്റ് നമ്മൾ വളരെ കൃത്യമായിട്ട് എന്താ പറയുക, ഒരു മന്ത് ഫോർവേഡായിട്ട് നമ്മൾ അടച്ചുകൊണ്ടും ഇരിക്കണം.
പിന്നെ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ കോൺട്രാക്റ്റ് തരുള്ളൂ. ഞാൻ ഏറ്റവും ആദ്യം ഇവിടെ വന്ന് കയറിയപ്പോൾ ഞാൻ കോൺട്രാക്റ്റ് ഒന്നും അങ്ങനെ വായിച്ചു നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ അക്കോമഡേഷൻ രണ്ടാമത് മാറിയപ്പോൾ ഞാൻ കോൺട്രാക്റ്റൊക്കെ നന്നായിട്ട് വായിച്ചു നോക്കും. അത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട് വേറെ കുറേ പേജുകളുള്ളൊരു കോൺട്രാക്റ്റ് ആയിരിക്കും ഇവർ നമ്മൾ സൈൻ ഇടാൻ തരുന്നത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പേജ് നമുക്ക് സൈൻ ഇടാനുള്ള ഒരു പോർഷൻ മാത്രമേ നമ്മൾ പ്രോ നോർമലി ശ്രദ്ധിക്കാറുള്ളൂ. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ് ഫുൾ വായിച്ചു നോക്കുക, എ ടു ഇസഡ് വായിച്ചു നോക്കുക. അതിനകത്ത് അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും റെസ്ട്രിക്ഷൻസും എല്ലാം എഴുതിയിട്ടുണ്ടാവും. എങ്ങനെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ് ഫുള്ള് വായിച്ചു നോക്കുക.
അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തതിൻ്റെയോ അല്ലെങ്കിൽ അവിടെയുള്ള ഷെൽഫുകളുടെ എല്ലാത്തിൻ്റെ ഒരു പിക്ചർ എടുത്ത്, പിക്ചറോ വീഡിയോ എന്തെങ്കിലും എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചേക്കുക. അത് അവർക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വെച്ചേക്കുക. അയച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും സേഫ്. ഞാൻ ഇറങ്ങുമ്പോൾ ഉള്ള കണ്ടീഷൻ ഇതാണ്. അല്ലെങ്കിൽ മിക്ക സ്ഥലങ്ങളിൽ അവർ കീ വാങ്ങിക്കാനായിട്ട് വരാറുണ്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം എല്ലാം ഫുൾ നല്ല കണ്ടീഷനിലായിരുന്നു, അപ്പോൾ നമുക്ക് എവിഡൻസ് ഉണ്ട്. പക്ഷേ എപ്പോഴും ഒരു ഫോട്ടോയോ വീഡിയോ എടുത്തു വെക്കുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന കേടുപാടുകളുണ്ടായിരുന്നു എന്ന് അവർ പറയുമ്പോൾ നമുക്ക് പറയാമല്ലോ, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇരുന്നത്, ഫുൾ പെർഫെക്റ്റ് കണ്ടീഷനിലായിരുന്നു, നിങ്ങളെങ്ങനെ ഞങ്ങൾക്ക് തന്നോ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ തിരിച്ചു തന്നതെന്ന് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ റെൻറ്റിനൊരു വീടെടുക്കുമ്പോൾ ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ fully furnished, semi furnished, unfurnished അങ്ങനെ പറഞ്ഞൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം ഫുള്ളി ഫർണിഷ്ഡ് ആകുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. മിക്കവാറും നമുക്ക് ഉപയോഗിക്കാനുള്ള യൂട്ടൻസിൽസ് ഉൾപ്പെടെ, അതായത് പ്ലേറ്റുകൾ, പാനുകൾ, അങ്ങനെ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളോട് കൂടിയായിരിക്കും വരുന്നത്. അൺഫർണിഷ്ഡ് ആകുമ്പോൾ എല്ലാം നമ്മൾ വാങ്ങിക്കേണ്ടി വരും. ചില വീട്ടിൽ വൈറ്റ് ഗുഡ്സ് മാത്രം ഉള്ളതുണ്ട്, അതായത് ഫ്രിഡ്ജ്, മൈക്രോവേവ്, അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളും പിന്നെ നമ്മുടെ എന്താ പറയുക വോളുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഷെൽഫുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ. അപ്പോൾ എക്സ്ട്രാ നമുക്ക് ഷെൽഫ് വേണമെങ്കിൽ നമ്മൾ വാങ്ങിക്കണം. വേറെ നമുക്ക് ചെയേഴ്സോ ടേബിളോ അതുപോലെ കട്ടിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കണം. അതിങ്ങനെ ഓരോ വീടിൻ്റെ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത അനുസരിച്ച് അത് നമ്മൾ റെൻറ്റിനെടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ നമുക്കത് കാണാൻ പറ്റും. സെമി ഫർണിഷ്ഡ് ആണോ അൺഫർണിഷ്ഡ് ആണോ അതോ ഫുള്ളി ഫർണിഷ്ഡ് ആണോ എന്ന്. എങ്ങനെ തന്നെയാണെങ്കിലും നമ്മൾ വീട്ടിൽ നമ്മൾ എന്താ പറയുക, റൂമാണെങ്കിൽ ഇപ്പോൾ സിംഗിൾസ് ആയിട്ടുള്ള ഒരു ജസ്റ്റ് റൂമാണെങ്കിൽ ഷെയർഡ് അക്കോമഡേഷനിൽ റൂമാണ് എടുക്കണമെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക, റൂമിൻ്റെ ചുറ്റുപാടുകളൊന്ന് ഒബ്സർവ് ചെയ്യുക, എല്ലാം ഗുഡ് കണ്ടീഷനിലാണോ എന്ന് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഷെൽഫിൻ്റെ ഒരിത്തിരി ആട്ടം ഉണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരിത്തിരി പെയിൻറ്റ് പോയിരിക്കുമോ, അങ്ങനെ ആയിരിക്കും നമ്മൾ ചെല്ലുമ്പോൾ. അത് നമ്മൾ നോട്ടീസ് ചെയ്യില്ല. നോട്ടീസ് ചെയ്താൽ തന്നെ നമ്മൾ വിട്ട് കളയും. അപ്പോൾ ജസ്റ്റ് ഒരു പെയിൻറ്റ് പോയിട്ടല്ലേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കും നമ്മൾ. പക്ഷേ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് ലീവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രോപ്പർട്ടിയിലേക്ക് പോകുമ്പോൾ ഈ വന്ന കേടുപാട് ഇത് നേരത്തെ ഉണ്ടായിരുന്നായിരുന്നു എന്ന് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. അപ്പോൾ അവർ നമ്മുടെ പ്രോപ്പർട്ടി ഡീലറാണോ അല്ലെങ്കിൽ നമ്മുടെ ലാൻഡ് ലോഡാണോ ആരാന്ന് വെച്ചാൽ അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ തലയിലാകും. ഇപ്പം ഇങ്ങനൊരു കേട് മുമ്പില്ലായിരുന്നു, നിങ്ങൾ വന്നതിന് ശേഷം ഉണ്ടായതാണ് എന്ന് പറഞ്ഞ് വലിയൊരു ചാർജ് നമ്മുടെ കയ്യിൽ നിന്ന് അതിൽ ക്ലീനിങ്ങിനായിട്ടോ ക്ലീനിങ്ങിനായിട്ട് എന്തായാലും അവർ വാങ്ങിക്കും. നമ്മൾ എത്ര വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ട് പോയാലും നമ്മൾ ക്ലീനിങ്ങിനായിട്ട് അവർ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിക്കും. എന്നിരുന്നാൽ കൂടി അവിടെ വന്ന എല്ലാ കേടുപാടുകളും നമ്മുടെ തലയിലേക്ക് വെച്ച് കിട്ടി നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഒരുപാട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രോപ്പർട്ടി റെൻ്റലിന് എടുക്കുമ്പോൾ മുഴുവനായിട്ട് ഒബ്സർവ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കേടുപാടുകളുണ്ടെങ്കിൽ അപ്പം തന്നെ ഫോട്ടോ എടുത്ത് വെക്കുക, മെയിലായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിടയിൽ എവിഡൻസ് ഉണ്ടാവണം. അവർക്ക് നമ്മളൊരു മെയിൽ അയക്കുക, നമ്മുടെ ലാൻഡ് ലോഡിനോ അല്ലെങ്കിൽ ഡീലറിനോ ആർക്കാന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഇങ്ങനെ കേടുപാടുകളുണ്ട്, ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഫോട്ടോ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ തെളിവുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് വന്നപ്പോഴേ ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ അവരത് ഡീൽ ചെയ്യും, അല്ലെങ്കിൽ ലേറ്റർ ആണെങ്കിലും നമ്മുടെ കയ്യിൽ തെളിവുണ്ട്.
പിന്നെ ഒരു വീട് നമ്മൾ പോയി കണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ആണെങ്കിൽ ഒരു വീട് നമ്മൾ പോയി കണ്ട് നമുക്ക് ആ വീട് ഇഷ്ടപ്പെട്ടാലും നമുക്ക് ആ വീട് തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന അവരാട്ടോ. അതിപ്പോൾ നാട്ടിലാണെങ്കിൽ കുറച്ചൊക്കെ അങ്ങനെയുണ്ട്. പക്ഷെ നമുക്ക് അത്രയേറെ എന്താ പറയുക റെസ്ട്രിക്ഷൻസ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ കുഞ്ഞുങ്ങളുള്ളവർക്ക് കുഞ്ഞുങ്ങളുള്ളവർക്ക് വീട് കൊടുക്കാതിരിക്കാൻ പ്രിഫർ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ പെറ്റ്സ് ഉള്ളവർക്ക് കൊടുക്കാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ റെസ്ട്രിക്ഷൻസ് ഉണ്ട് നമ്മൾ വീട് പോയി കാണാൻ. സിംഗിളായിട്ടുള്ളവരാണെങ്കിൽ കൂടെ നമ്മളൊരു ഫുൾ ബയോഡേറ്റയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയാസൊക്കെ മീറ്റ് ചെയ്താൽ, അതായത് അവർ മേക്ക് ഷുവർ ചെയ്യാൻ നമുക്ക് കറക്റ്റായിട്ട് റെൻ്റ് അടയ്ക്കാനായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് നമുക്കുണ്ട്, റെൻറ്റ് നമ്മൾ മുടക്കില്ല, വേറെ പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കില്ല എന്നുള്ള കറക്റ്റായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയിട്ട് മാത്രമേ അവർ നമുക്ക് റൂം അല്ലെങ്കിൽ വീട് റെൻറ്റിന് തരത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റെൻറ്റിന് എടുക്കുമ്പോൾ പ്രീവിയസ് റെൻറ്റിൽ നിന്ന്, അതായത് ഇതിന് മുമ്പത്തെ നമ്മുടെ ലാൻഡ് ലോഡിൽ നിന്ന് നമുക്ക് റെഫറൻസ് വേണം. അതുപോലെ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ വർക്ക് പ്ലേസിൽ നിന്ന് നമുക്ക് റെഫറൻസ് വേണം. വർക്ക് പ്ലേസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പൊസിഷനിലിരിക്കുന്ന ആരുടെയെങ്കിലും കയ്യിൽ നിന്നായിരിക്കും നമുക്ക് റെഫറൻസ് വേണ്ടത്. അങ്ങനെ പല റെഫറൻസുകളെ ബേസ് ചെയ്താണ് നമുക്കൊരു റൂം അല്ലെങ്കിൽ വീട് ഇവിടെ വാടകയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ നാട്ടിലൊരു വാടകയ്ക്ക് ഒരു റൂം അല്ലെങ്കിൽ വീട് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന പോലെ അത്ര ഈസി അല്ല യു കെയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റൂം അല്ലെങ്കിൽ ഒരു വീട് റെൻറ്റിന് കിട്ടാനായിട്ട്.
നമ്മൾ റെൻറ്റിന്
പുതിയതായിട്ടൊരു വീടെടുത്തപ്പോൾ വീടെടുത്ത് അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ നമുക്കൊന്നെങ്കിൽ ചുമരിലോ അങ്ങനെ എന്തെങ്കിലും റിലീജിയസ് ആയിട്ടുള്ളൊരു ഫോട്ടോസോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ കിട്ടി. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നമ്മൾ വിചാരിക്കുക ജസ്റ്റ് ഒരു ചെറിയൊരു ആണി അടിച്ച് തറച്ചത് ഭിത്തിയിലേക്ക് കയറ്റിയേക്കാം. പക്ഷേ അത് അങ്ങനെ ആണി അടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു പരിധി വരെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പിന്നെ അവിടെയുള്ള എല്ലാ തുളയ്ക്കും എല്ലാത്തിനും നമ്മൾ തന്നെയാകും ഉത്തരവാദികൾ. അപ്പോൾ അവർ തരുന്ന വീടിൽ നിന്ന് ഓൾട്ടറേഷൻസ്, നമ്മുടേതായിട്ടുള്ള ഓൾട്ടറേഷൻസ് ഒന്നും തന്നെ വരുത്താതിരിക്കുന്നതാണ് അവർക്ക് താല്പര്യം. വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീട് എടുത്ത് കഴിയുമ്പോൾ ഒരു ഹൗസിങ് കോളനിയിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇവിടെ പൊതുവെ വീടുകളെല്ലാം അടുത്തടുത്തായിരിക്കാറ്. അപ്പോൾ ആ ഹൗസിങ് കോളനിക്ക് പൊതുവെ ഒരു റൂൾ ഉണ്ടാവും. ഹൗസിങ് കോളനിക്ക് എന്നല്ല, ഇവിടെ പൊതുവെ എല്ലാ വീടുകളും പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ശബ്ദമൊന്നും ഉണ്ടാക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട്സുമായിട്ട് കൂടും അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടേതായ റൂളുകളുണ്ട്. അത് നമ്മൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് പരിശ്രമിക്കേണ്ടി വരും. ചിലപ്പോൾ ഇവർ നമ്മളോട് ഡയറക്റ്റ് തൊട്ടടുത്ത് വീട്ടുകാർക്ക് ഭയങ്കര ശല്യം, അങ്ങോട്ട് സൗണ്ട് വന്നു. അതിപ്പോൾ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് കൂടുന്നതിൻ്റെ അല്ല, ഇപ്പോൾ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളോടുക്ക് ഉറക്കെ കിടന്ന് കരയുമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ സൗണ്ട് അടുത്ത വീടുകളിലേക്ക് പോകുമ്പം അവർ ചിലപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിരിക്കില്ല കംപ്ലൈൻറ്റ് ചെയ്യുന്നത്, അവർ വിളിച്ച് പോലീസിനോട് പറയുമായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ അടുത്തൊരു വീട്ടിൽ ഭയങ്കരമായിട്ട് സൗണ്ട് നോയ്സ് പൊല്യൂഷൻ ആണെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് വന്ന് ഡോറ് തട്ടുമ്പോഴും നമ്മൾ അറിയുള്ളൂ നെക്സ്റ്റ് ഡോറിലുള്ളവർ കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ ഒരു ഹൗസിങ് കോളനിക്ക് ഒരു റൂളുണ്ടെങ്കിൽ നമ്മൾ ആ റൂള് കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ ഒരു ഷെയർഡ് അക്കോമഡേഷനിലാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അടുത്ത റൂമിലൊക്കെ ഉള്ളവരാണെങ്കിൽ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ പലർക്കും പല ഷിഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ മലയാളികൾ തന്നെ ആവണമെന്നില്ല, ഒരു ഒരു ഷെയർഡ് അക്കോമഡേഷൻ ഒരു വീട്ടിൽ തന്നെ പല ആളുകൾ, പല എത്തനിസിറ്റി ഉള്ള ആളുകളായിരിക്കും ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ കംപ്ലൈൻറ്റ് പൊക്കോണ്ടേയിരിക്കും. നമ്മളിപ്പോൾ പഴയ വീ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ മലയാളികളായിരുന്നു കൂടുതൽ. അപ്പോൾ നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യാനൊക്കെ പോകുമ്പോഴാണെങ്കിൽ സ്പീക്കറിൽ പാട്ട് വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ കണ്ടിന്യൂസ് നമുക്ക് കംപ്ലൈൻറ്റുകൾ പൊക്കോണ്ടിരിക്കും. അതായത് നമ്മൾ ഇന്ത്യൻസ് താമസിക്കുന്ന സ്ഥലങ്ങളിൽ പ്രോപ്പറായിട്ട് റൂൾസ് ഫോളോ ചെയ്യുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് പുറത്തേക്ക് പൊക്കോണ്ടിരിക്കും. കാരണം നമ്മൾ വേറൊരു കൾച്ചറിലേക്ക് വരുന്നതാണ്. നമുക്ക് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ല. എന്ത് ചെയ്താൽ ശരിയാകും, എന്ത് ചെയ്താൽ ശരിയാവില്ലെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇവിടെ വന്ന് ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട് കേട്ടോ.
ഒരുമാതിരി.
ഇപ്പോൾ എൻ്റെ മൈൻഡിലേക്ക് വന്ന പോയിന്റുകളൊക്കെ കവർ ചെയ്തു എന്നാട്ടോ തോന്നുന്നത്. ഇത് നമ്മൾ എഴുതി വെച്ച് പഠിച്ച് പറയുന്നതൊന്നല്ല, നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് സംസാരിക്കുന്നതാണ്. ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ വ്യത്യാസം ഉണ്ടെന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.